ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബീച്ചിൽ പോയപ്പോൾ കുറച്ച് ഷെൽസ് ഒക്കെ പറക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് യൂസ് ചെയ്ത് നമുക്ക് ഹെയർ ആക്സസറീസ് ഉണ്ടാക്കിയെടുത്താലോ? ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ളത് ഹെയർ ക്ലിപ്പിന്റെ ബേസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ആമസോണിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അതുപോലെ തന്നെ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ഇതിൽ ഗ്ലൂഗൺ യൂസ് ചെയ്തിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷെൽസ് ഇഷ്ടമുള്ള പാറ്റേണിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ചെറുതൊരെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്, പിന്നെ അതിനേക്കാൾ വലുത്, പിന്നെ ഏറ്റവും വലുത്, ഈ രീതിയിലാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഹെയർ ക്ലിപ്പ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നാച്ചുറലായിട്ട് ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നാലും നമുക്ക് ഇതിൽ ഗോൾഡൻ കളർ സ്പ്രേ പെയിന്റ് ഏതെങ്കിലും ഒരെണ്ണത്തിൽ നമുക്ക് ഈ സ്പ്രേ പെയിന്റ് ഒന്ന് അടിച്ചു നോക്കാം. ടേബിളിൽ ഒരു പേപ്പറൊക്കെ വെച്ചിട്ട് വേണം കേട്ടോ സ്പ്രേ പെയിന്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ ടേബിൾ നാശമായി കിട്ടും. അങ്ങനെ മൂന്ന് ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഹെയറിൽ ക്ലിപ്പ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമന്റ് ചെയ്ത് പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്ത് പറയുക കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ല് മറക്കാണ്ട് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പൊ ഞാനിന്ന് വേണം വേറെ വീഡിയോ ആയിട്ട് വരാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank.